ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ തിരികെ പോവാണ്. അപ്പം അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ദേ ഞാൻ തിരിച്ച് ഞാനും കുട്ടികളും ആഫ്റ്റർ വൺ ഇയർ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ദേ തിരിച്ചു പോകണം. അപ്പോൾ ബയ്യായും ഉമ്മച്ചിയാണ് കേട്ടോ നമ്മളെ ഇത്തവണ കൊണ്ടാക്കുന്നത്. വാപ്പച്ചിക്ക് വരാൻ പറ്റില്ല, ചെറിയ ശാരീരിക അസ്വാസ്ഥ്യങ്ങളുള്ളതുകൊണ്ട് തന്നെ വാപ്പച്ചിക്ക് ട്രാവലിംഗ് പറ്റത്തില്ല. അങ്ങനെ ഉമ്മച്ചിയും ബയ്യായുമാണ് കൊണ്ടാക്കുന്നത് ഞങ്ങൾ ഇത്തവണ. അങ്ങനെ നമ്മളിതേ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കുട്ടീസും ഞാനും ഉമ്മച്ചിയൊക്കെ ആയിട്ട്. അങ്ങനെ ദേ നമ്മൾ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തി കേട്ടോ. അപ്പം എത്തി നമ്മൾ ബോർഡിങ്ങിന് വേണ്ടിയിട്ട് ചെൽ ചെന്ന് ക്യൂ ഒക്കെ നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു പരിപാടിയൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. കുട്ടീസ് നല്ല എക്സൈറ്റഡ് ആണ്. അങ്ങനെ നമ്മുടെ ബോർഡിങ്ങും ചെക്കിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു പണി കിട്ടിയെന്ന് വെച്ചാൽ നമ്മൾ ബുക്ക് ചെയ്ത എത്തിഹാദിൻ്റെ ടിക്കറ്റ് നമുക്ക് ക്യാൻസലായിപ്പോയി. പിന്നെ പെട്ടെന്ന് ബുക്ക് ചെയ്തതാണ് കേട്ടോ ഈ ഒരു ഇൻഡിഗോ Flight. അപ്പോൾ ഈ ഇൻഡിഗോ ആണ് എന്നറിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഓർത്ത ആരെയാണ് കേട്ടോ, നമ്മുടെ ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, എയർ ഹോസ്റ്റസ്, പുള്ളിക്കാരിനെയാണ് കേട്ടോ. പക്ഷെ പുള്ളിക്കാരിനെ കാണാൻ പറ്റിയില്ല. അങ്ങനെ നമ്മളിതേ കയറി നമ്മൾ ബോർഡിങ്ങൊക്കെ ആയി ഇതേ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. ഫ്ലൈറ്റിൽ കയറിയപ്പോഴും ഞാൻ ആ ഒരു മുഖമാണ് പരിചയം, നമ്മളിങ്ങനെ യൂട്യൂബിൽ കണ്ടുള്ളതുകൊണ്ട് തന്നെ ആ ഒരു മുഖം കുറേ സെർച്ച് ചെയ്ത്, പക്ഷെ കണ്ടില്ല കേട്ടോ. അങ്ങനെ അതേ ഫ്യൂമിഗേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ Flight ഏകദേശം ടേക്ക് ഓഫായി. പഞ്ഞിക്കെട്ടുകൾക്കുള്ളിലൂടെ നമ്മളിത് ഇങ്ങനെ യാത്ര പോവാണ് കേട്ടോ. ഒരു വൺ ഇയർ കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നതിൻ്റെ ഒരു ചെറിയ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്, കാരണം അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ഒരു ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അതെന്താണെന്ന് വെച്ചാൽ ഒരു ചിക്കൻ സാൻഡ്വിച്ച് ആയിരുന്നു. എനിക്ക് അതിൻ്റെ പാക്കേജും കാര്യമൊക്കെ ഇഷ്ടമായി. അപ്പോൾ നമ്മളിത് ഹൈദരാബാദിലെത്തി. ഹൈദരാബാദിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കണക്ഷൻ ഫ്ലൈറ്റാണ്. Hyderabad to Kochi, sorry Kochi to Hyderabad, Hyderabad to Jeddah ആയിരുന്നു. അപ്പം ലാൻഡിംഗ് ഒക്കെ ആയ ടൈമിൽ ഭയങ്കര റഷായിരുന്നുകൊണ്ട് ഞാനും കുട്ടികളും ഒഴിവായി. എന്ന് വെച്ചാൽ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കിന് ഇറങ്ങാം എന്ന് വിചാരിച്ചു. ഞാൻ മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ്, കാരണം കുട്ടികളെയും ബാഗൊക്കെ ആയിട്ട് ഈ ഒരു തിരക്കിനിടയ്ക്ക് ഇറങ്ങുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ വന്നു. എയർപോർട്ടിൽ വന്നപ്പോഴാണ് നമുക്ക് വേറൊരു പണി കിട്ടിയതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് തേർഡ് ഫ്ലോറിലേക്ക് ട്രാൻസ്ഫർ ആവണം ഇൻ്റർനാഷണൽ സെക്ഷനിലേക്ക്. അങ്ങനെ ദേ നമ്മുടെ സ്വന്തം പ്രേമലു ഷൂട്ട് ചെയ്ത നമ്മുടെ ഹൈദരാബാദ് എയർപോർട്ടിൽ ദേ വന്നിറങ്ങി. കുട്ടികൾക്കത് പറഞ്ഞപ്പോൾ തന്നെ ഐതിക്ക് ആ ഒരു ലാസ്റ്റിലത്തെ പ്രേമലുവിലെ ഡയലോഗൊക്കെയാണ് കേട്ടോ ഓർമ്മ വന്നത്. അങ്ങനെ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. നല്ല ചൂടെന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മൾ വന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു ഫോർട്ടി വൺ ഡിഗ്രി ഉണ്ടായിരുന്നു, അത്രയ്ക്ക് ചൂടായിരുന്നു. അങ്ങനെ നമുക്കൊരു ഫോർ അവേഴ്സ് ലേ ഓവർ ഉണ്ടായിരുന്നു, നാല് മണിക്കൂർ ആ ഒരു വെയിറ്റിംഗ് ഉണ്ടായിരുന്നു നന്നായിട്ട്. കുറേ നേരമൊക്കെ നമ്മൾ വന്നിട്ട് ആ ഒരു വെയിറ്റിംഗ് സെക്ഷനിൽ Flight പൊങ്ങുന്നതും താഴുന്നതും പൊങ്ങുന്നതും താഴുന്നതും നോക്കി ഇതേ കുട്ടീനെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവൾ ഇടയ്ക്കൊരു ചിണുങ്ങലും കരച്ചിലുണ്ടായിരുന്നു. അവളുടെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ അവൾക്ക് കുറച്ച് പിടിവാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഏകദേശം ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് ബോർഡിങ്ങിന് ടൈം ആയിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക വെയിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതേ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ജിദ്ദ ടു സോറി ഹൈദരാബാദ് ടു ജിദ്ദയാണ്. എല്ലാം തലതിരിഞ്ഞ് പോകുന്നു. അങ്ങനെ ദേ നമ്മൾ ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ ഇതിൽ കയറിയതിൽ എനിക്ക് ആകെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തത്, ഫസ്റ്റ് ഫ്ലൈറ്റിൽ ഇൻഫൻറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കണക്ഷൻ കഴിഞ്ഞിട്ട് സെക്കൻഡ് ഫ്ലൈറ്റ് ആയപ്പോഴത്തേക്കിനും എനിക്ക് സീറ്റ് എന്ന് പറയുന്നത് ഏറ്റവും ലാസ്റ്റായിരുന്നു. ഏകദേശം ഒരു തേർട്ടി ഫസ്റ്റ് സീറ്റായിരുന്നു എനിക്ക് കിട്ടിയത് കേട്ടോ. അതെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കിനും നല്ല തലവേദന. നമുക്കൊരു ആറ് മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് ഹൈദരാബാദ് ടു ജിദ്ദ എന്ന് പറയുന്നത്. അങ്ങനെ കുട്ടീസൊക്കെ അത്യാവശ്യം നല്ല ഉറക്കമാണ്. ഞാനപ്പോൾ ഇങ്ങനെ ഉറക്കമുളച്ചിരുന്ന് അങ്ങനെ ആറ് മണിക്കൂറത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മളിത് എന്ത് ചൂടിന് തിരിച്ചെത്തുകയാണ് മകളെ, അല്ല മക്കളെ എന്ന് പറയുന്ന കണക്ക്.
സീനുണ്ട്.
സൗരയൂഥം കാണുന്ന ഒരു എഫക്റ്റായിരുന്നു കേട്ടോ എനിക്കിത് കണ്ടപ്പം. നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ? അങ്ങനെ നമ്മൾ വന്ന് ഇതേ ജിദ്ദയിലേക്ക് ലാൻഡ് ചെയ്തു കേട്ടോ. അത്യാവശ്യം നല്ല ഉറക്കക്ഷീണവും കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ജിദ്ദയിൽ വന്നപ്പോൾ നമുക്കൊരു എട്ടിൻ്റെ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മോളുടെ വിസ എൻ്റെ ഇതിൽ ഹോൾഡിങ് ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം നമ്മളെ അവിടെ പിടിച്ച് നിർത്തി. അങ്ങനെ ദേ നമ്മൾ വന്നിറങ്ങി. ഈ വീഡിയോ എടുത്തിരിക്കുന്ന എൻ്റെ കെട്ടിയവനാണ് കേട്ടോ. പാവം, അതിൻ്റെ ഫുള്ള് മുഴുവിപ്പിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ സേഫായിട്ട് വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ടാറ്റാ.